A to Zന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ടീച്ചറെ കുറച്ച് കുറഞ്ഞ റേറ്റിന്റെ ക്ലോത്ത് കിട്ടുമോ ഞങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് പഠിക്കാനാണ്, അങ്ങനെ ചോദിച്ച ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരെ പരിഗണിച്ചിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ കുറച്ച് പീസ് 160-ന്റെത് വന്നിട്ടുണ്ട്, അപ്പൊ അതും കാണിക്കാം. കുറച്ച് 200 രൂപേന്റെ പീസ് വന്നിട്ടുണ്ട്, അത് കാണിക്കാം. എല്ലാം കൂടി മിക്സഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അപ്പൊ 160-ന്റെതാണ് ഇത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്, ഒരുവിധം കളേഴ്സ് ഒക്കെ ഉണ്ട്. പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി, ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിൽ ഏതൊക്കെ കളർ ഉണ്ടെന്ന് കാണിക്കാം. അപ്പൊ 160-ൽ ഉള്ള ഒരു കളർ ഇതാണ്, വ്യത്യസ്ത പ്രിന്റുകളിലുണ്ട് കേട്ടോ. ഇതിൽ ഏതെല്ലാം കളർ ഉണ്ട് നോക്കാം. ഇതിലുള്ളത് ചേച്ചി ഇങ്ങോട്ട് വാ. വേറൊന്ന് ഈ കളറാണ്, വേറൊന്ന് ഈ കളറ്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. ബ്ലൂ, പിങ്ക്, ഡാർക്ക് പിങ്ക് ആണ് കേട്ടോ. പിന്നെ പീക്കോക്ക്, കോഫി. അപ്പൊ അത്ര കളറ്, നാല് തരം കളറുകളാണുള്ളത്. അപ്പൊ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കട്ടോ. നെക്സ്റ്റ് കളറ് കേട്ടോ. ഇതൊക്കെ ടോപ്പ് അടിക്കാനും ക്രോപ്പ് ടോപ്പ് ചെയ്യാനും കുർത്തി ചെയ്യാനും നിങ്ങൾ എന്താണോ ആഗ്രഹിക്കണത്, നൈറ്റി ആയാലും എന്ത് ചെയ്യാനും യൂസ്ഫുൾ ആവും. നല്ല കളറാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വേണ്ട പീസ് ഏതാണെന്ന് വെച്ചാൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ സ്വന്തമായിട്ട് സ്റ്റിച്ചിങ് തുടങ്ങിയിട്ടുണ്ട് മിസ്സേ, അതേപോലെ ഞാൻ ഓൺലൈനായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഞാൻ വീട്ടിലിരുന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട്, ഇനി തുടങ്ങാനിരിക്കണവർക്ക് വേണ്ടിയിട്ട്, ക്ലാസ്സിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിച്ചതിൽ ഏറ്റവും മികച്ചത് ദൈവം തരട്ടെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം നമുക്കെല്ലാവർക്കും സ്റ്റിച്ചിങ്ങിന്റെ സാധ്യതകളെ ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവൂലേ? ഇപ്പൊ ക്ലാസ്സിൽ വന്ന എല്ലാവർക്കും സ്റ്റിച്ചിങ് എത്രത്തോളം സാധ്യത ഉള്ളതാണ്, നമുക്ക് വീട്ടിലിരുന്നാലും നമ്മളുടേതായ രീതിയിലുള്ളൊരു വരുമാനം കണ്ടെത്താനുള്ള ഒരു ശ്രമം നടത്താം, നമുക്ക് അതിൽ നിന്നൊരു പിന്നെ സംഖ്യ ഏൺ ചെയ്യാൻ കഴിയും. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ചിന്താഗതി നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്തത് മുതൽ ഓരോ വ്യക്തിക്കും ഉറപ്പായിട്ട് ഉണ്ടായിട്ടുണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് എൻ്റെ ഓരോ സ്റ്റുഡന്റ് എന്നെ വിളിച്ചിട്ട് അവർ തുടങ്ങിയിട്ടുണ്ടെന്നും അവർക്ക് വരുമാനം വന്ന് തുടങ്ങിയെന്നും അതൊക്കെ അവർ നമ്മളടുത്ത് പറയുന്നത്. അപ്പൊ ഞാൻ അതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് എല്ലാവരും എൻ്റെ അടുത്ത് പിന്നെ എത്ര രൂപ ഞാൻ വാങ്ങണം, അപ്പൊ അതിന്റെ ചാർട്ട് വേണം, അങ്ങനെയൊക്കെ ചോദിക്കണവരാണ്. അപ്പോ ഞാനെന്ന ടീച്ചർ വളർന്നത് എൻ്റെ ഓരോ സ്റ്റുഡന്റ് എഫേർട്ട് എടുത്തപ്പോഴാണ് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ഞാൻ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഡൗട്ട്സുകളെ ക്ലിയർ ചെയ്ത് കൊടുക്കാനും അവർക്ക് എത്രത്തോളം അതിൽ പെർഫെക്റ്റ് ആക്കി കൊടുക്കാൻ കഴിയുമോ അത്രത്തോളം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരെ വാർത്തെടുക്കാൻ, അവരെ സപ്പോർട്ട് ചെയ്യാനും നമ്മൾ സമയം കണ്ടെത്തിയെങ്കിൽ പോലും പക്ഷെ അവരൊന്നും കൂടെ അതിനൊക്കെ തയ്യാറായി അവരെ സമയം കണ്ടെത്തി എഫേർട്ട് എടുത്ത് കാര്യങ്ങൾ ചെയ്തപ്പോഴാണ് നമുക്കത് നമ്മളെ സ്ഥാപനം തന്നെ പുറത്ത് വന്നതും അതേപോലെ തന്നെ ഏറ്റവും മികച്ചതായതും.
അതേപോലെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും സ്വന്തമായിട്ട് ഒരു വരുമാന മാർഗം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഈ ക്ലോത്ത് ഒക്കെ ചെറിയ വിലക്ക് കിട്ടിയിട്ട് ഞാനിപ്പോ ഇതിന് 200 രൂപ സ്റ്റിച്ചിങ് ചാർജ് കൊടുക്കണം, എനിക്ക് മുതലാവില്ലല്ലോ, അങ്ങനെ ചിന്തിക്കണവരുണ്ടാവും. അവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഒറ്റ തവണ പേയ്മെന്റ് ചെയ്താൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച രീതിയിൽ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ കഴിയും. അതിൽ നിങ്ങൾക്ക് ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക്, പട്ടുപാവാട blouse, crop top, sleeveless, puff sleeve എല്ലാം ഉണ്ടായിരിക്കും. അപ്പൊ അത് നിങ്ങളെ ബോഡി മെഷർമെന്റിലാണ് ക്ലാസ് തരിക. അപ്പോൾ ഇന്നിപ്പോ നമ്മളെ മക്കളെന്നെ വെറുതെ ഇരിക്കുന്നുണ്ടാവും, കുറെ റീല് കണ്ടിട്ടും കുറെ സമയം പിന്നെ മൊബൈലിൽ <clears throat> സമയം ചെലവഴിച്ചിട്ടും അവരുടേതായ ഒരു പിന്നെ സോഷ്യൽ മീഡിയന്റെ ഒരു കാലഘട്ടത്തിൽ അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കണം. അതൊക്കെ ചെയ്യണ കൂട്ടത്തിൽ ഒരു 20 മിനിറ്റ് നിങ്ങൾ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനെങ്കിലും നിങ്ങൾ സമയം കണ്ടെത്തണം. ഇതിന് ഒരുപാട് സാധ്യതകളുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെങ്കിലും ഒരു ഏതെങ്കിലുമൊക്കെ ഒരു കാരണങ്ങൾ കൊണ്ട് നമുക്കൊരു വരുമാന മാർഗം വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കണ സമയം, അതേപോലെ നമ്മൾ നിരാശപ്പെട്ടിരിക്കുന്ന സമയം, നമ്മൾ ഒറ്റപ്പെട്ടു പോയ സമയം, അതൊക്കെ ഉണ്ടായിരിക്കും ലൈഫിൽ. ലൈഫ് എപ്പോഴും നമ്മൾ പിന്നെ ഫുൾ സക്സസ് ആണ് എന്നുള്ള ഒരു ഇതിൽ നമുക്ക് കാണാൻ പറ്റൂല. ഒരു പക്ഷെ നമുക്ക് പരാജയങ്ങൾ ഉണ്ടാവാം. ലൈഫിൽ പരാജയങ്ങൾ ഉണ്ടാവുമ്പോൾ മാത്രമാണ് നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വഴി അന്വേഷിക്കുക. മിക്ക ആളുകളും പിന്നെ സ്വന്തം കഴിവിനെ, നമ്മളെ കയ്യിലുള്ള തൊഴിലിനെ കുറിച്ച് ഒന്നും ചിന്തിക്കൂല. നമ്മളിങ്ങനെ അതിനോടൊരു പിന്നെ വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാതെ നമ്മൾ മുന്നോട്ട് പോകും. പക്ഷെ എപ്പോഴെങ്കിലും നമുക്കൊരു വീഴ്ച വരുമ്പോൾ നമ്മൾ ആദ്യം നമ്മളെ കയ്യിലുണ്ടാവണ കരുത്തെന്താ? നമ്മളെ കൈത്തൊഴിലാണ്. അപ്പൊ എപ്പോഴും എല്ലാവരും ശ്രദ്ധിക്കേണ്ട അവനവൻ്റെതെങ്കിലും ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ സ്റ്റിച്ചിങ് ചാർജ് കൂടിക്കൊണ്ടേയിരിക്കും. എവിടെ സ്റ്റിച്ചിങ് ചാർജ് കുറഞ്ഞിട്ട് നമുക്കൊരു വരുമാനം കുറക്കാൻ കഴിയില്ല. അപ്പൊ നമുക്ക് നമ്മളത് ചെയ്തിട്ട് അത് കുറക്കാൻ കഴിയും. ഒരു ഒരു പിന്നെ ചെലവ് കുറക്കുക എന്നുള്ള ഒരു കാര്യം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ഫസ്റ്റ് കുറക്കേണ്ടത് നമ്മളെ സ്റ്റിച്ചിങ് ചാർജാണ്. അപ്പൊ സ്റ്റിച്ചിങ് ചാർജ് നമ്മൾ കുറക്കാൻ തയ്യാറാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ പഠിച്ചിരിക്കണം. അപ്പൊ ഇപ്പൊ ഏതൊരു വ്യക്തിക്കും സ്വന്തമായിട്ട് സ്റ്റിച്ചിങ് പഠിക്കാനുള്ള അവസരങ്ങൾ കൂടുതലാണ്. നമ്മളെ വീട്ടിലിരുന്ന് പഠിക്കാം, നമുക്ക് ഒരു ടീച്ചറെ അടുത്ത് പോയിട്ട് പഠിക്കേണ്ട സാഹചര്യം ഇല്ല. അപ്പൊ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും മികച്ച രീതിയിൽ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ 80 86 82 49 49 പറഞ്ഞ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇനി നെക്സ്റ്റ് നമ്മൾ ഇതിന്റെ എല്ലാ കളേഴ്സും കാണിക്കാം കേട്ടോ. മെറൂണ്, ബ്ലൂ, നിങ്ങൾക്ക് ഇതിൽ ഏത് കളർ വേണമെന്നുണ്ടെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. 70 25 69 70 70 പറഞ്ഞ നമ്മളെ നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. 160 രൂപ മാത്രമേ ഇതിന് ഒരു പീസിന് റേറ്റ് ഉള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ഹോൾസെയിലായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം 5 പീസെങ്കിലും എടുത്തിരിക്കണം. ഓക്കെ, നമ്മൾ ഇനി 160-ലുള്ള ഒരു പീസും കൂടെ കാണിക്കാം കേട്ടോ. ഒരു വ്യത്യസ്ത പ്രിന്റും കൂടെ കാണിക്കാം. കഫ്താനിക്ക് സൂപ്പർ ആയിരിക്കും കണ്ടോ. പിന്നെ കുറെ പേര് ചോദിക്കാറുണ്ട്, പിന്നെ നിങ്ങൾ അവിടെ സ്റ്റിച്ച് ചെയ്ത് തരുമെന്ന്. നമ്മൾ ഒരു നൈറ്റ് ചെയ്യാൻ നമ്മൾ 80 രൂപ മാത്രമേ ഈടാക്കുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ മോഡൽ അയച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊറിയർ അയച്ചു തരും കേട്ടോ. അപ്പൊ നമ്മളെ ക്ലോത്ത് ആണെങ്കിലാണ് നമ്മൾ ആ റേറ്റ് ഈടാക്കുന്നത്. പുറത്തുനിന്ന് വരുന്ന ക്ലോത്തിന് നമ്മൾ അത്ര അതിനേക്കാളും കൂടുതൽ റേറ്റ് ആണ് പിന്നെ ഈടാക്കുന്നത്. അപ്പൊ നമ്മളെ ക്ലോത്ത് വാങ്ങുമ്പോൾ നിങ്ങൾക്കുള്ള ഇളവാണ് സ്റ്റിച്ചിങ് ചാർജ് കുറച്ച് തരിക എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇതിന്റെ പല കളറുണ്ട് കേട്ടോ. നമ്മൾ നോക്കുക ഏതൊക്കെ കളർ ഉണ്ടെന്ന് നോക്കുക.
നമ്മൾ എല്ലാ കളേഴ്സും 1 2 3 4 5 6 7 8 9 10 കളേഴ്സാണ് കേട്ടോ. ഇതിൽ ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ക്ലോത്താണ്. അപ്പോൾ ഇത് 160 രൂപയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ കാണിച്ച 3 പ്രിന്റുള്ള ക്ലോത്തുകൾക്കും പിന്നെ 160 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഒരു പീസായാലും നിങ്ങൾക്ക് കൊറിയർ ചാർജ് അടച്ചാൽ അവർ അയച്ചു തരും. അപ്പോൾ നമ്മൾ 160 രൂപേൻ്റെ പീസ് ഇപ്പോൾ നമ്മൾ കാണിച്ചു കഴിഞ്ഞു കേട്ടോ. അത് 3 ഐറ്റം പ്രിന്റാണുള്ളത്. അപ്പോൾ നമ്മളെ സ്റ്റുഡൻറ്റിൻ്റെ റിക്വസ്റ്റ് മാനിച്ചിട്ടാണ് നമ്മൾ കുറഞ്ഞ റേറ്റിലുള്ള സാധനം വരുത്തിയിട്ടുള്ളത്. നെക്സ്റ്റ് 200-ൻ്റെതാണ് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കുർത്ത ചെയ്യാൻ, കഫ്താനി, ടോപ്പ്, ക്രോപ്പ് ടോപ്പ് എന്തും അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ടായിരിക്കും. 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. 2.90 ക്ലോത്തിൻ്റെ നീളം. വീതി 18 36 ഇഞ്ച് വീതി ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാനും എന്ത് ചെയ്താലും ഭംഗി ഉണ്ടാവണ പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. ഇത് ക്രീമിൽ ആഷിലൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. അപ്പോൾ ഇതിലുള്ളത് എല്ലാ കളറും ഉണ്ട് അല്ലേ? പിങ്ക്, ഗ്രീന്, ബ്ലൂ മിക്സഡ് ആണ്. അടിപൊളി സാധനം. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് 70 25 69 70 70 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നേരത്തെ വന്നിട്ട് ഒരുപാട് നമുക്ക് സെയിലായി പോയ ഒരു പീസാണ്. അപ്പോൾ കൂടുതൽ എൻക്വയറി ഉണ്ടായപ്പോൾ വീണ്ടും വരുത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇത് 200 രൂപയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ 3 കളറാണുള്ളത്. 3 കളർ കാണിക്കാം കേട്ടോ. കോക്ക്, യെല്ലോ, ബ്രൗണോ കോഫിയോ. അപ്പോൾ ഇതിലേത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാം കേട്ടോ. അടിപൊളി പ്രിന്റ് ഉണ്ട് കണ്ടോ? ഈ പ്രിന്റ് ആയിരുന്നല്ലോ ഞാൻ വിചാരിച്ചിരുന്നത് ഒരുപാട് പേര് പ്രിന്റ് കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടാവൂലേ? കണ്ടോ, അടിപൊളിയല്ലേ? മെറൂണിലാണ് കേട്ടോ. മെറൂണിൽ ഗ്രീനും യെല്ലോവും കൂടി മിക്സഡ് ആണ്. അപ്പോൾ ഇതിലുള്ളത് 3 കളേഴ്സ് ആണ് കേട്ടോ. 4 കളേഴ്സ്. ബ്ലാക്ക് ഉണ്ട് കേട്ടോ. ബ്ലാക്ക് ചോദിച്ചവർക്ക് ബ്ലാക്ക് ഉണ്ട്. നമ്മൾ കാണിക്കാം ഏതൊക്കെ കളറാണെന്ന്. ഓരോന്നും നിവർത്തി കാണിക്കാം. എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചാണ്. പിന്നെ നല്ല ഷോ ഉണ്ട്, നല്ല ക്ലോത്ത് ആണ്. ഇനി പ്രിന്റ് പോവോന്ന് പേടിക്കൊന്നും വേണ്ട, പ്രിന്റ് ഒന്നും പോവില്ല കേട്ടോ. നല്ല പ്രിന്റാണ്, നല്ല ക്ലോത്ത് ആണ്. കണ്ടോ, കുറച്ചൊക്കെ കട്ടിയുള്ള നല്ല കോട്ടന്റെ ക്ലോത്ത് ആണ്. ഓക്കെ, ഇതുകൊണ്ടൊക്കെ കുർത്തി ചെയ്താൽ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. ഇനി നെക്സ്റ്റ് നോക്കാം കേട്ടോ നമുക്ക്.
നിങ്ങളെ പേര്, സ്ഥലം.
കുറേ പേരെ റിക്വസ്റ്റ് ആണ് ഇതൊക്കെ കേട്ടോ. വീണ്ടും വീണ്ടും ഇത്തരം ക്ലോത്തുകൾ ഇറക്കണത് റിക്വസ്റ്റ് കൊണ്ടാണ്. അപ്പോൾ നേരത്തെ സെയിലായി പോയ ഒരു പീസാണ്. അപ്പം അത് വീണ്ടും വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് വീണ്ടും ഇത് വരുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിലുള്ളത് 4 കളറാണ് കേട്ടോ. അപ്പോൾ ഏതാണോ വേണ്ടത് എന്ന് വെച്ചാൽ നല്ല ക്ലോത്താണ്, ക്ലോത്തൊന്നും ഒന്നും ആവില്ല. അപ്പോൾ പുതുതായിട്ട് ഒരു നൈറ്റി ബിസിനസ് തുടങ്ങണം, ഞാനിപ്പോൾ എവിടുന്ന് ക്ലോത്ത് എടുക്കും അങ്ങനെയൊക്കെ ചിന്തിക്കണവരുണ്ടാവൂലേ. അപ്പം നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് നമ്മളടുത്ത് ക്ലോത്ത് എടുക്കാം, നിങ്ങൾക്കത് ഒരു വരുമാന മാർഗം ആക്കി എടുക്കാൻ കഴിയും, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇതിൽ 4 കളറാണുള്ളത്. ഏത് കളറും സെലക്ട് ചെയ്യാം. 70 25 69 70 70 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇനി നമ്മൾ വേറൊരു അടിപൊളി വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഏതെടുക്കണമെന്ന് ഞാൻ തന്നെ കൺഫ്യൂഷനാണ് കേട്ടോ. കണ്ടോ, ഇതിൽ 3 കളേഴ്സാണുള്ളത്. അപ്പോൾ നമ്മൾ കളേഴ്സ് കാണിക്കാം. ഇതിൽ ബ്ലാക്ക് ഉണ്ട് കേട്ടോ. ഇതന്നെയാണ് ബ്ലാക്ക്. ബ്ലാക്കിൽ റെഡ് യെല്ലോ ആയിട്ടില്ലേ, യെല്ലോ അല്ല ഗ്രീനാണ്, ഒരു ഗോൾഡൻ ഗ്രീൻ ആണ് കേട്ടോ. അടിപൊളി പ്രിന്റാണ് ഉണ്ടാവും കേട്ടോ. കണ്ടോ, 3 കളേഴ്സ്, ബ്ലാക്ക്, ഗ്രീൻ, പിന്നെ ഏതാണ് വയലറ്റോ പേർപ്പിളോ ഏതോ കളറാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കാം കേട്ടോ. നെക്സ്റ്റ് പ്രിന്റ് ഇതാണ്. കണ്ടോ, നല്ല ഭംഗിയില്ലേ? നമുക്ക് ടോപ്പൊക്കെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. കോഡ് സെറ്റ് ചെയ്യാം കേട്ടോ. കോഡ് സെറ്റൊക്കെ ചെയ്താൽ നല്ല വൃത്തി ഉണ്ടായിരിക്കും. ഇനി ചൂടുകാലല്ലേ വരുന്നത്, ഇനിയിപ്പോൾ തണുപ്പാണ് അല്ലേ, തണുപ്പ് കഴിഞ്ഞിട്ട് പിന്നെ ചൂട്. അപ്പൊ നിങ്ങൾക്ക് ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ പറ്റിയ ക്ലോത്താണ് കേട്ടോ. അപ്പൊ നമ്മളിതിന്റെ ഏതൊക്കെ കളറുണ്ട് നോക്കാം. എല്ലാ കളേഴ്സും ഉണ്ട്. 5 കളറുണ്ട് കേട്ടോ. ഗ്രീനൊക്കെ എന്തൊരു ഭംഗിയില്ലേ, ബ്ലൂ ഒക്കെ എടുത്ത് പറയത്തക്ക ഭംഗിയുണ്ട്. അതേപോലെ തന്നെ നമ്മളെ മെറൂണൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് ഡ്രസ്സിങ് ഓക്കെ ആയാൽ നമ്മൾ പാതി ഓക്കെ ആയി എന്നാണ് അല്ലേ. കലങ്കാരി പ്രിന്റാണ് കാണിക്കുന്നത്. ഇത് നിങ്ങൾക്ക് കുർത്തിക്കും എല്ലാ ഡ്രസ്സും ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. ഓക്കെ, കണ്ടോ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമുക്ക് ഈ കലങ്കാരിയിൽ വന്നതൊക്കെ പെട്ടെന്ന് തന്നെ പോയി. അപ്പോൾ ഒരുപാട് പേര് നിരാശപ്പെട്ട്, ഞാൻ കുറേ പേര് സാധനം വേണം പറഞ്ഞ് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം പിന്നെ ഒരു ക്യാഷ് അടക്കാൻ വൈകി. അപ്പോൾ വേറെ കസ്റ്റമർ വന്ന് ക്യാഷ് ഫോട്ടോ കാണുമ്പോൾ തന്നെ ക്യാഷ് അടച്ചു. അത് പിന്നെ അവർക്ക് നമ്മൾ അയച്ചു. അപ്പോൾ നേരത്തെ വെയിറ്റിങ്ങിൽ നിന്ന ആളുകൾക്ക് ഭയങ്കര നിരാശയായി പോയി. അപ്പൊ അവരുടെ അടുത്തൊക്കെ എല്ലാവരുടെ അടുത്തും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെന്റ് ചെയ്തിട്ട് നിങ്ങളതാണെന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, പേയ്മെന്റ് ചെയ്യാൻ വൈകുന്തോറും ഒരു പക്ഷെ നമുക്ക് മറ്റൊരു കസ്റ്റമർ വരുമ്പോൾ നമ്മൾ അവരെ പരിഗണിക്കും. അത് നമ്മളുടെ നമുക്കൊരു പിന്നെ പരിഗണിക്കാതിരുന്നാൽ പിന്നെ നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ ആ സാധനം നമുക്ക് പിന്നെ ഇതായി പോവില്ലേ. അപ്പൊ അതുകൊണ്ടാണ് നമ്മളങ്ങനെ മാറി ചിന്തിക്കണത്. അപ്പൊ അതിനൊരു അവസരം ഇല്ലാതെ നിങ്ങൾ ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് അപ്പോഴന്നെ ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അവരതിന്റെ പിന്നെ പേയ്മെന്റ് എത്ര അടക്കണം എന്നുള്ളത് പറഞ്ഞുതരും. എമൗണ്ട് പറഞ്ഞു തന്നിട്ട് നിങ്ങൾ പേ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഓക്കെ, പിന്നെ 9:30 മുതൽ 5 മണി വരെയാണ് ടൈം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ വിളിച്ചിരിക്കണം. അതിനുശേഷം വിളിച്ചാൽ ഇത് പിന്നെ എന്താണ് നമ്മളെ ഷോപ്പിലുള്ള ഫോണാണ്, അപ്പോൾ സ്റ്റാഫ് പോയി ഉണ്ടാവും. അപ്പൊ പിന്നെ അത് അറ്റൻഡ് ചെയ്തില്ല, നമ്മൾ വിളിച്ചിട്ട് എടുക്കില്ല. അപ്പൊ അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കുക. അതുകൊണ്ടല്ല, ആ ടൈം കഴിയുമ്പോൾ പിന്നെ ഷോപ്പ് അടക്കണ സമയമായാൽ പിന്നെ ഫോൺ നമ്മൾ ആരും കൊണ്ടുപോകുന്നു ചെയ്യുന്നില്ല, ഇവിടെ തന്നെ ഇരിക്കുകയാണ്. അതാണ് നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടാത്തത്. ഓക്കെ, അതിലൊട്ടും നിരാശപ്പെടണ്ട. അപ്പൊ ഇത് കണ്ടോ, എല്ലാ കളറും 5 കളറുണ്ട്. ഓക്കെ, നമ്മൾ നിവർത്തില്ല, പ്രിന്റുകളെ കാണിക്കാട്ടോ. ഇതിൽ 3 കളറാണുള്ളത്. ഓക്കെ, ഇനി നെക്സ്റ്റ് 3 കളറ്. ഇതാ ഈ പ്രിന്റ് എങ്ങനെയുണ്ട്? ഇഷ്ടായോ? ഇതിലുള്ള ഏതൊക്കെ കളറാണ് നോക്കട്ടോ. പേർപ്പിൾ, അങ്ങനെ എല്ലാ കളറും ഉണ്ട് കേട്ടോ. ഇതിന്റെ വേറൊരു പ്രിന്റാണ് കേട്ടോ. ചുങ്കിടിന്റെ വേറെ പ്രിന്റാണ്, ചുങ്കിടിന്റെ. ഇതിൽ 3 കളേഴ്സാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ഓക്കെ, കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ, അതൊന്ന് കാണിക്കാം. ഇത് ലൈനുണ്ട്. അപ്പോൾ ഒന്ന് ലൈനില്ല, ഒന്ന് ലൈനുണ്ട്. അപ്പോൾ ലൈൻ എങ്ങനെയാ നോക്കാം നമുക്ക്. കണ്ടോ, ഇത് കഫ്താൻ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നിങ്ങൾക്കിത് ചെയ്താൽ ഭംഗിയുണ്ടാവും എന്ന് പറഞ്ഞു തരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യണതുകൊണ്ടാണ് നമ്മൾ ഇത്ര വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എന്ത് ചെയ്താലാണ് നിങ്ങൾക്ക് ഓക്കെ ആവുക എന്ന് പറഞ്ഞു തരുന്നത്. തീർച്ചയായിട്ടും നല്ലൊരു പിന്നെ വൃത്തിക്ക് ചെയ്താൽ ഈ ഒരു ലൈൻ ഇതാ നമ്മളെ കയ്യിൻ്റെ ഇവിടെ ഒക്കെ ഇങ്ങനെ വരുമ്പോൾ നല്ല ഫിനിഷിങ് ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് പറയണത് കേട്ടോ. പിന്നെ നമ്മൾ നോക്കുക,
ആ ബിറ്റായിട്ട് ആ ബിറ്റിലാണ് ചെയ്യേണ്ടത് കേട്ടോ. ഓ, നിങ്ങൾക്ക് സൈസ് സൈസ് നമ്മൾ തരും. ചുരിദാർ മോഡൽ ചെയ്യാം.
320-ൽ ഒരുപാട് പേര് ചോദിച്ചിട്ട് വന്നതാണ്. നമ്മൾ കൊടുത്തതൊക്കെ 290-ലായിരുന്നു. അപ്പൊ കുറെ ഹൈറ്റ് ഉള്ളവര്, അതേപോലെ കൈന്റെ ലെങ്ത് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞ ആളുകൾക്ക് 320 കിട്ടുമെന്ന് ഒരുപാട് പേർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത് വരുത്തിയിട്ടുള്ളത്. അപ്പോ കണ്ടോ, നല്ല അത്യാവശ്യം നീളമുണ്ട്. 220 ഒരു പീസിനുള്ള റേറ്റ് കേട്ടോ. അപ്പൊ നല്ല ചുങ്കിടിയാണ്, നല്ല കോട്ടൺ ആണ്. അപ്പൊ ഇത് കളർ പോവുക, പ്രിന്റ് പോവുക, അങ്ങനത്തെ ഒരു പ്രോബ്ലം ഇല്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇത് 320 ആണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ മറ്റ് കളേഴ്സും കൂടെ കാണിക്കാം കേട്ടോ. പിന്നെ 320-ല് നെക്സ്റ്റ് ഉള്ള പ്രിന്റ് കാണിക്കാം കേട്ടോ. 320-ല് നല്ല കൈക്ക് ലെങ്ത് ഉണ്ടാവും, വിടുത്ത് ഉണ്ടാവും. കണ്ടോ, ഇതെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പൊ അത്യാവശ്യം നല്ല ഹൈറ്റ്, അതേപോലെ തടിയൊക്കെ ഉള്ളവർക്ക് കൈയിന്റെ ലെങ്ത് ഉണ്ടാവൂല. ഇത് 320 അല്ല കേട്ടോ, ഇത് ജംബോ ആണ്. വിട്ടു പോയതാട്ടോ പറയാന്. ഇത് ജംബോ ആണ്. ഇത് 44 ഇഞ്ച് വീതിയും 60 ഇഞ്ച് ലെങ്ത്തും ആണ് കേട്ടോ. നല്ല ഹൈറ്റും വെയിറ്റും ഉള്ളവർക്ക് നല്ല യൂസ്ഫുൾ ആയതാണ്. ഇനി കോഡ് സെറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ നല്ലതാണ്. കാരണം ഇത് പാന്റും ടോപ്പും ഇതിൽ നിന്ന് കിട്ടും കേട്ടോ. എന്താ കാരണം എന്ന് വെച്ചാൽ വിടുത്തുണ്ടായതുകൊണ്ടാണ്. ഓക്കെ, 44 ഇഞ്ച് വീതിയും പിന്നെ 60 അല്ലേ, 3 മീറ്റർ നീളം ഉണ്ടാവുമ്പോൾ നമുക്ക് എപ്പോഴും ക്ലോത്തിന് വീതി കൂടണം. വീതി കൂടുമ്പോഴാണ് നമുക്ക് കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റല്. അപ്പൊ അത് രണ്ടും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ 5, അപ്പോൾ ജംബോയില് 5 കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പൊ ചിലപ്പോൾ തടി കൂടുതലുള്ളവർക്കൊക്കെ ഒരു ഇതുണ്ടാവും, ചിലപ്പോൾ എനിക്ക് പിന്നെ അത് തികയൂലല്ലോ എന്നുള്ളൊരു നിരാശ ഉണ്ടാവൂലേ. അപ്പൊ അങ്ങനെ നിരാശപ്പെടണ്ട. ഇത് നല്ല ക്ലോത്താണ്. നിങ്ങൾക്ക് ഇതിൽ ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക കണ്ടോ, ക്ലോത്തൊന്നും ഒന്നും ആവൂല. ഉൾവശത്ത് കണ്ടോ പ്രിന്റ് കാണുന്ന, ഇങ്ങനെ കണ്ടാൽ നമ്മളെ ക്ലോത്തിന് ഒന്നും പറ്റൂല. നല്ല ക്ലോത്താണ് കേട്ടോ. അതുപോലെ തന്നെ കണ്ടോ ജംബോ ആണ് കേട്ടോ. 44 ഇഞ്ച് വീതിയും 60 ഇഞ്ച് നീളമാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിലുള്ള പ്രിന്റുകൾ കാണിക്കാം.
ഹലോ.
അപ്പൊ ബിറ്റ് എടുക്കണവരാണെന്നുണ്ടെങ്കിൽ പിന്നെ സൈസ് കുറവായതിന്റെ പേരിൽ നമുക്ക് ബിറ്റ് എനിക്ക് പറ്റൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുക്കാതിരിക്കണ്ട. ഇത് നിങ്ങൾക്ക് നല്ല രീതിയിൽ നീളം കൈ ലെങ്ത്തും എല്ലാം കിട്ടുന്ന രൂപത്തിലുള്ളതാണ് കേട്ടോ.
ആ, നോക്കാട്ടോ. ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
എന്നിട്ട് അങ്ങോട്ട് അയക്കും അതിന്റെ ഫോട്ടോ. അങ്ങനെ നിങ്ങളിലേക്ക്.
ഉണ്ടോ? ഈ 4 കളറാണ് ഇതിലുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല ക്ലോത്താണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ടോ, ഈ പ്രിന്റ് ഇങ്ങനെ ഉള്ളോട്ട് കാണുന്നിടത്തോളം കാലം ഏറ്റവും നല്ല ക്ലോത്താണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കളർ ഇളകുകയോ കളർ പോവുകയോ പ്രിന്റ് പോവുകയോ ഒന്നും സംഭവിക്കൂല കേട്ടോ. ഓക്കെ, ഇത് 320 കേട്ടോ. അപ്പൊ 2 പീസാണ് ഞാൻ ജംബോ കാണിച്ചത്. പിന്നെ 320 നമ്മൾ ഒരു പീസാണല്ലേ കാണിച്ചത്. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ പീസാണ് കാണിക്കണത് കേട്ടോ. 320 വാഷൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. 2, 3, ഈ ഗ്രീനൊക്കെ എന്തൊരു ഷോ. 4, 5, 6. എല്ലാവരും ആഗ്രഹിച്ചൊരു ബ്ലാക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ആഗ്രഹിച്ച ബ്ലാക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, കണ്ടോ? അപ്പോൾ ഇന്ന് വന്ന എല്ലാ പീസുകളും കാണിച്ചു കേട്ടോ. അപ്പൊ ഇനി നിങ്ങൾക്ക് പിന്നെ ഇതിൽ ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ 70 25 69 70 70 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് വേണ്ട പീസ് സെലക്ട് ചെയ്യുക. അവർ അതിൻ്റെ എമൗണ്ട് പറഞ്ഞെന്നാൽ പേയ്മെൻറ്റ് ചെയ്യുക. നിങ്ങളെ വിളിച്ചാൽ കിട്ടണ ഫോൺ നമ്പർ, അതേപോലെ അഡ്രസ്സ്, പിൻകോഡ് എല്ലാം കറക്റ്റായിട്ട് അയച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്കും നമ്മൾക്കും അത് സമയം ഇതായി പോകും. കാരണം ഇവിടുന്ന് അയക്കും ചെയ്യും, സാധനം റിട്ടേൺ വരും, അങ്ങനത്തെ സാഹചര്യങ്ങൾ വരും. കുറേ പേര് പിൻ നമ്പർ മാറിയിട്ട് വീണ്ടും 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 വിളിക്കും, ഈ പിൻ നമ്പർ തെറ്റാണെന്ന് പറഞ്ഞങ്ങാണ്ട്. അപ്പം നിങ്ങൾ കറക്റ്റായിട്ട് അതൊന്ന് ചെയ്തു വിടുക. പിന്നെ എല്ലാവരോടും പറയാനുള്ളത് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ കാണുന്ന എത്ര പേര് വീഡിയോ കണ്ടോ എല്ലായിടത്തും എനിക്ക് പറയാനുള്ളത്, സ്റ്റിച്ചിങ് മികച്ച ഒരു ആശയമാണ്, ഏറ്റവും മികച്ച. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഒരു പക്ഷെ സ്ത്രീകൾക്കായിട്ട് ദൈവം കനിഞ്ഞനുഗ്രഹിച്ചു കൊടുത്തൊരു ജോലിയാണെന്ന്. നമ്മളെ വീട്ടിൽ നമ്മളെ മക്കളെ നോക്കി നമ്മളെ കാര്യങ്ങൾ ചെയ്ത് പുറത്തേക്ക് പോവാതെ നമുക്കൊരു വരുമാന മാർഗം കണ്ടെത്തേണ്ട സാഹചര്യം വരുന്ന മുന്നേ ദൈവത്തിനറിയാലോ. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു തൊഴിൽ നമ്മളെ വീട്ടിലിരുന്ന് ചെയ്യാനുള്ള ഒരു അവസരം നമുക്ക് തന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. നിങ്ങൾ എന്തായാലും അത് ഉപയോഗപ്പെടുത്തണം. നമ്മൾ നമ്മളെ മക്കളെടുത്താലും ഇപ്പൊ എത്ര ചെറിയ മക്കളായാലും വലിയ മക്കളായാലും എല്ലായിടത്തും പറഞ്ഞു കൊടുക്കണം, സ്റ്റിച്ചിങ് നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെങ്കിലും ഉപകരിക്കുന്നു. ഒരു നമ്മൾ എപ്പോഴും പറയും, ഒരു എന്താ പറയാ, ഇതിന്റെ ഒരു അരികെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ നമ്മൾ പഠിച്ചിരിക്കണം. ഒരു സൈഡ് പൊട്ടിയാൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് ആൾട്ടർ ചെയ്ത് റെഡിയാക്കാൻ പഠിച്ചിരിക്കണം. ഒരു പുതിയ ഡ്രസ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഒന്ന് ആൾട്രേഷൻ വർക്ക് ചെയ്ത് നമ്മൾ ഒരാളെ വെയിറ്റ് ചെയ്യൂലേ, ഇതൊന്ന് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു കണ്ട്. അപ്പൊ അങ്ങനെ നമ്മളെ സമയം നമ്മൾ പിന്നെ മറ്റുള്ളവരുടെ അടുത്ത് ഇങ്ങനെ പോയി നിൽക്കുക, അതിനത്ര പണിയൊന്നുമില്ല. സിമ്പിളായിട്ട് ഇങ്ങനെ രണ്ട് ലൈൻ ഇടുമ്പോഴേ അത് ക്ലീൻ ആയിരിക്കും. അപ്പൊ അതിനൊന്നും ഞമ്മക്ക് ടൈമില്ല. നമ്മൾ എന്താ ചിന്തിക്കണേ, ഓ എനിക്കാവൂല, അല്ലെങ്കിൽ എനിക്ക് അറിയില്ല, ഇതൊക്കെ പഠിക്കാൻ കഴിയുമോ, ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, ഇത് ഒരുപാട് പ്രയാസമുള്ള കാര്യമല്ല അങ്ങനെയൊക്കെ. പക്ഷെ സിമ്പിളായിട്ടും ടൈലറിങ് പഠിക്കാന്നാണ് നമ്മൾ പഠിപ്പിച്ചത്. നമ്മൾ ഓരോ ക്ലാസ്സിൽ നമ്മളെ സ്റ്റുഡന്റും പറയും ഇത്ര സിമ്പിളായിട്ടും ടൈലറിങ് പഠിക്കാൻ കഴിയുന്ന മാമിന്റെ ക്ലാസ് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പൊ അതേപോലെ ഏറ്റവും മികച്ച രീതിയിൽ ഏറ്റവും സിമ്പിളായിട്ട് പഠിക്കണം എന്ന് ആഗ്രഹിക്കണവരുണ്ടെങ്കിൽ 80 86 82 49 49 പറഞ്ഞ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായിട്ട് ഇൻഷാല്ലാ വീണ്ടും വരും. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.